ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റവ വെച്ചിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് വളരെ പെട്ടെന്ന് നമുക്കൊരു അപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാൻ വറുത്ത റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. റോസ്റ്റഡ് അല്ലാത്ത റവ എടുക്കാം, നോർമൽ റവ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ അത് മൂന്ന് കപ്പ് റവ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. മൂന്ന് കപ്പ് റവ. ഇനി മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുക. മൂന്ന് കപ്പ് റവയ്ക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗർ. ഇനി ഒരു കപ്പ് ആട്ടമാവ്. ആട്ടമാവിന് പകരം മൈദ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടപ്പോൾ ഫുള്ളായിട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം ഇതൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് പറ്റാത്ത കാര്യം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഒരു സ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഈസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഈ ബൗളിലേക്ക് ഇട്ടാൽ മതിയായിരുന്നു. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നേരിട്ട് അടിക്കാൻ പറ്റുമെങ്കിൽ സിമ്പിളായില്ല പണിയെന്ന് വിചാരിച്ചിട്ട് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ അത് സാധിക്കാത്ത കാരണമാണ് കേട്ടോ ഞാൻ ബൗളിലേക്ക് ഇട്ടത്. ഇനി ഇതിലേക്ക് ഇളം ചൂടുവെള്ളം കേട്ടോ. വെള്ളത്തിന് ചൂട് കൂടാൻ പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അപ്പം ഞാൻ ആദ്യം തന്നെ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് ഇനിയും ഒരു കപ്പ് വെള്ളം കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിന് ചൂട് കൂടരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളത്തിന് ചൂട് കൂടിയിട്ടുണ്ടെങ്കിൽ ഈസ്റ്റ് ആക്റ്റീവ് ആവില്ല കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളത്തിന് തീരെ ചൂട് കൂടരുത്, ലൈറ്റായിട്ടൊന്ന് ചൂടായാൽ മതി വെള്ളം. അങ്ങനെ മൂന്നാമത്തെ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നല്ല രീതിക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഫസ്റ്റ് ബാച്ചാണ് ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നല്ലോണം മഷി പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നോക്കിയപ്പോൾ നല്ലോണം അരഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ അരക്കപ്പ് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് കപ്പ് റവയിലേക്ക് നാല് കപ്പ് വെള്ളം വേണ്ടി വന്നു കേട്ടോ. ഇപ്പം ഇതേ അരക്കപ്പ് ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുത്തു. ഇനി സെക്കൻഡ് ബാച്ച് ഇത് ഇത് അരക്കാൻ പോവാണ്. അപ്പോൾ ഇതിലേക്കും അരക്കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം നാല് കപ്പാണ് വെള്ളത്തിൻ്റെ അളവ്.
അത് വിചാരിച്ചിട്ട് ഒരൊറ്റയടിക്ക് നാല് കപ്പ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. മൂന്ന് കപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ച് നോക്കാം. എന്നിട്ട് കുറവുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ വെള്ളം. ഓരോ റവയുടെ ഇതിനനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ ദേ ഇതുപോലെ നല്ല മഷിയായിട്ട് അരച്ചെടുക്കുക. പിന്നെ ഇതിൻ്റെ ബാറ്റർ ദോശമാവിൻ്റെ ബാറ്ററില്ലേ, അത്ര ലൂസിലാക്കി എടുക്കുക കേട്ടോ. ദോശമാവിൻ്റെ ബാറ്ററിൻ്റെ അതേ കൺസിസ്റ്റൻസി ആയിരിക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. രണ്ട് ബാച്ചായിട്ട് അരച്ചെടുത്താലും തന്നെ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിലും മിക്സ് ചെയ്യണം. എന്നിട്ടൊരു അരമണിക്കൂറോളം ഇത് അടച്ചു വെക്കാം. ഈസ്റ്റ് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാണ്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മളെ മാവ് നല്ല രീതിക്ക് തന്നെ ആക്റ്റീവായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അപ്പാണിത്. പിന്നെ മിക്സ് ചെയ്യുമ്പോൾ നല്ലോണം കുത്തി ഇളക്കി മിക്സ് ചെയ്യണ്ട കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നാൽ നല്ലോണം ഇളകുകയും വേണം. നല്ലോണം ഇങ്ങനെ കുത്തി ഇളക്കണ്ടെന്നാണ് പറയുന്നത്. ഇനി അപ്പം ചുടാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ചൂടായി വന്നപ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് ഇടാം. എന്നിട്ട് ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം സെൻറ്ററിലൊന്ന് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പരത്തി കൊടുക്കണ്ട കേട്ടോ, ഇങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് ഇത് നല്ലോണം ഹോൾസ് വരണം. ഹോൾസ് വരണ വരെയും അടച്ചു വെച്ച് കൊടുക്കരുത്. നല്ല രീതിക്ക് ഹോൾസ് വന്നതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്കും നമ്മൾ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള അപ്പമാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒരുവിധം കറികളുടെ കൂടെ ഇതെല്ലാം കോമ്പിനേഷനാണ് കേട്ടോ ഈ അപ്പം. അപ്പത്തിൻ്റെ അടിവശം കണ്ടില്ലേ, അടിവശം ഡാർക്ക് കളറൊന്നും ആയിട്ടില്ല കേട്ടോ, കരിഞ്ഞിട്ടൊന്നുമില്ല. ഒന്നോ രണ്ടോ മിനിറ്റ് അടച്ചു വെച്ചാൽ മതി, അധികം നേരം അടച്ചു വെക്കണ്ട കേട്ടോ.
രണ്ടാമത്തെ അപ്പം ചുട്ടെടുക്കുകയാണ്. പിന്നെ ഈ അപ്പത്തിന് ആട്ടപ്പൊടി യൂസ് ചെയ്തിട്ടുള്ള കാരണം കളറ് കുറവാണ് കേട്ടോ. നല്ല കളറിന് മൈദപ്പൊടി യൂസ് ചെയ്താൽ നല്ല കളർ കിട്ടും. ഞാൻ ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആട്ടപ്പൊടി യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ലോണം ഹോൾസൊക്കെ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ അപ്പവും ഞാൻ ചുട്ടെടുത്തിട്ട് ഒരു പതിനഞ്ച് അപ്പത്തോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റില്ലേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ മിക്കപ്പോഴും ഈ അപ്പം തയ്യാറാക്കിയെടുക്കും. അത്രയും ടേസ്റ്റുമാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാ കറിയുടെ കൂടെയും നമുക്കിത് കഴിക്കാനും പറ്റും. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് എഗ്ഗ് കുറുമക്കറിയാണ് കേട്ടോ ഇതിലേക്ക്. ഇനിയിപ്പോൾ കറി ഇല്ലെങ്കിൽ പഞ്ചസാരയോ നാളികേരപ്പാലുണ്ടെങ്കിലും നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഈ അപ്പം. എൻ്റെ മോൻക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടത്. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye, thanks for watching.